നമ്മുടെ മനുഷ്യത്വം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമാണ് നമ്മുടെ രാഷ്ട്രീയം. അത് ജനങ്ങൾ ഉൾക്കൊള്ളണമെങ്കിൽ നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് അങ്ങനത്തെ ഒരു വിഷയം തന്നെ അവരെ ഉള്ളിൽ കയറുള്ളൂ. അങ്ങനത്തെ ഒരു സമൂഹത്തെ പടുത്തുയർത്തലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം മുന്നിൽ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന് പറയുന്ന നമ്മുടെ SYS. അതേ നിലപാടിൽ ചെറുപ്പം മുതൽക്ക് തന്നെ അവരെ അതിലൂടെ ശീലിപ്പിച്ച് വളർത്തിയെടുക്കുന്നതാണ് SSF, Sunni Students Federation. സുന്നത്ത് ജമാഅത്തിന്റെ ആ കുടുംബത്തിൽ ഏതെല്ലാം പേരറിയപ്പെടുന്ന സംഘടനകളുണ്ടോ അതൊക്കെ പ്രത്യേകിച്ച് എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒന്നാണ് നമ്മുടെ SYS. നമ്മൾ പറയുന്ന രാഷ്ട്രീയവും അതാണ്. ഇന്ന് അതൊക്കെ നാം ചിന്തിക്കേണ്ട, അതിനെ സംബന്ധിച്ച് പഠിക്കേണ്ട, പറയേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, മനുഷ്യത്വരഹിതമായ രാഷ്ട്രീയ പ്രവർത്തനം നമുക്കില്ല. നാം പറയുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളും പൂർണ്ണമായി 100% മനുഷ്യത്വത്തിൽ ഒതുങ്ങണം. ഏത് മനുഷ്യർക്കും അവിടെ രാജ്യത്തോട് സ്നേഹം വേണം, ശരിയാണ്. മറുരാജ്യത്തുള്ള ആളുകളെയും ജനങ്ങളായി മനുഷ്യരായി കാണണം. നമ്മളെ രാജ്യത്തുള്ള നമ്മൾ മാത്രം മനുഷ്യന്മാരും ബാക്കിയുള്ളവരൊക്കെ പട്ടികളാണെന്ന് പറയാൻ പറ്റുമോ? മനുഷ്യരല്ലാത്ത ഏതെങ്കിലും ജന്തുക്കളാണെന്ന് പറയാൻ പറ്റുമോ? എത്ര വലിയ ശത്രുവാണ് ആദർശപരമായി, എന്നാലും മനുഷ്യത്വ രീതി അവരെയും നാം കണക്കെടുക്കണ്ടേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുസ്ലിങ്ങളായ ആളുകളുടെ രക്തം വല്ലാതെ ആഗ്രഹിച്ചാളും അതുകൊണ്ട് കണ്ടമാനം ആളുകളെ വധിച്ചു, യുദ്ധങ്ങൾ വരുത്തി എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവർ നഗ്നമായ യാഥാർത്ഥ്യത്തെയും ചരിത്രത്തെയും വ്യഭിചരിച്ചാണ് ആ പറയുന്നത്. അവർക്കറിയണ്ടേ? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പണ്ടുകാലം മുതലേ അവിടെ കുടിയിരുത്തി പോന്ന ഒന്നായിരുന്നു ബഹുദൈവാരാധന. അതിനെതിരെ പറയുന്നതാണ് തൗഹീദ്, ഏകത്വം. നമ്മളെ പടച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ നിലക്കുമുള്ള യജമാനൻ റബ്ബ്, അത് അള്ളാഹു മാത്രമാണ്, വേറെ ആർക്കും ഒരു പങ്കുമില്ല. ഇതാണ് നമ്മുടെ വിഷയം. അന്നത്തെ അമുസ്ലിങ്ങൾ കണ്ടമാനം ദൈവങ്ങളെ വെച്ച് പുലർത്തി അതിനെ ആരാധിച്ചിരുന്ന ആളുകളാണ്. അപ്പൊ അവരുമായിട്ടാണ് പലപ്പോഴും അവിടെ സംഘർഷങ്ങളും മറ്റു ഒരസലൊക്കെ വന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങൾ നോക്ക്, നബി തങ്ങൾ ആ യുദ്ധത്തിന്റെ സ്വഭാവവും രീതിയൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് സ്വഹാബത്തിന് പൂർണ്ണ ബോധവൽക്കരണം നടത്തി. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. എന്താ മനസ്സിലാക്കേണ്ടത്? ഫഇന്ന അഇറാദക്കും വഅംവാലക്കും വദിമാക്കും ബൈനക്കും ഹറാം. നിങ്ങൾ ആരും ആരുടെയും അഇറാദ്, ഇർളുകൾ, അവരഭിമാനങ്ങൾ, ഓരോ മനുഷ്യനും ഒരു മാനമുണ്ട്, ആരെയും മാനം കെടുത്താൻ പാടില്ല. ഇത് മുസ്ലിങ്ങൾ എന്ന് മാത്രമല്ല, എല്ലാവരോടും. മുസ്ലിങ്ങളോട് നേരിട്ട് പറഞ്ഞപ്പോ പറഞ്ഞ്, അതേപോലെ വഅറാദക്കും, അതാ നിങ്ങളെ അഭിമാനങ്ങൾ എന്ന് പറയുന്നതാ, വമ്പാലക്കും നിങ്ങളെ ധനങ്ങളും. യുദ്ധത്തിന്റെ പേരും പറഞ്ഞ് ആരും ആരെയും ധനം തട്ടിപ്പറിക്കരുത്. വദിമാക്കും, ആരും ആരുടെയും രക്തം കുത്തൊലിപ്പിക്കാൻ പാടില്ല. അതിനെല്ലാം ബഹുമതിയുണ്ട്. ഏതുപോലെയൊക്കെ ഹുർമത്തി യൗമിക്കും ഹാദാ, നിങ്ങളെ ഈ വെള്ളിയാഴ്ച, അന്ന് വെള്ളിയാഴ്ച ദിവസമായി പറയുന്നത്, വെള്ളിയാഴ്ച ദിവസത്തിന് അന്നത്തെ ജനങ്ങളൊക്കെ വലിയൊരു ബഹുമാനം കണ്ട ദിവസം ആയിരുന്നു. അതുകൊണ്ട് ഈ ദിവസത്തിന്റെ ബഹുമതി പോലെ ഈ ബഹുമതി നിങ്ങൾ ഇവിടൊക്കെ പാലിക്കണം.
വശഹരിക്കും ഹാദാ, ദുൽഹജ്ജ് മാസത്തിലായി പറയുന്നത്. അപ്പൊ ദുൽഹജ്ജ് മാസത്തിന് അടക്കം 4 മാസത്തിന് വലിയ ബഹുമതി അന്നത്തെ ജനങ്ങൾ കൊടുത്തിരുന്നു. ആരും ആരെയും ഒന്നും ചെയ്യാത്തൊരു കാലഘട്ടം. ആർക്കും എവിടെയും പൂർണ്ണമായ നിർഭയത്തോടെ പോകാൻ പറ്റുന്ന അവസരം ആയിരുന്നു. പിന്നെ പറഞ്ഞു ഓ ബലദിക്കും ഹാദാ. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന അറഫയിൽ വെച്ചാണ്. അറഫ രാജ്യത്തിന് വലിയ ബഹുമതിയുണ്ട്. എല്ലാവരും വന്ന് വിശ്വസിച്ചു പോന്നതാ. അതുപോലെ നിങ്ങളുടെ അഭിമാനത്തിനും നിങ്ങളുടെ മുതലിനും നിങ്ങളെ ജീവനും വിലയുണ്ട്. അതുകൊണ്ട് അനധികൃതമായി ആരും ആരെയും പറ്റിയും മോശങ്ങൾ നിങ്ങൾ പറഞ്ഞ് അപമാനിക്കാനോ അല്ലെങ്കിൽ അവരെ സ്വത്ത് പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ അവരെ കൊന്നുകളയാനോ പാടില്ല കേട്ടോ. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചതല്ലേ? ഇത് ഏത് ജിഹാദിലായി നടക്കുന്നത്? ഒരു ഉസാമ ബിൻ ലാദന്റെ പേര് പറഞ്ഞു, ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു, എത്ര ജനങ്ങളെയാണ് കൊന്നൊടുക്കിയത്. അല്ല, ആ രാജ്യത്തെ തന്നെ ലോകത്തുനിന്ന് ഉന്മൂലനം ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ജിഹാദുകളല്ലേ നമ്മളിവിടെ കണ്ടത്? അഫ്ഗാനിസ്ഥാനെ ചുട്ടി അമലാക്കിയതും ഇറാഖ് അടക്കമുള്ള രാജ്യങ്ങളെ ചുട്ട് അമലാക്കിയതും എന്തായിരുന്നു ആ സംഭവം? ഇതിലൊക്കെ എന്ത് മനുഷ്യത്വമാണുള്ളത്? ഏത് രാജ്യത്തും അങ്ങനെ തന്നെ. ഇവിടെ തന്നെയും ചില സ്റ്റേറ്റുകളിൽ ഒക്കെ ചിലർ നടത്തിയ നരനായാട്ടുകൾ പൂർണ്ണമായി അക്രമം, അനീതി, മനുഷ്യത്വമില്ലായ്മ, തീരെ മനുഷ്യത്വം അവർ തൊട്ടിട്ടില്ല. തനിച്ച മൃഗീയത എന്ന് പറഞ്ഞാൽ പോരാ, ഇതിൻ്റെ അപ്പുറമാണ്. ആ രീതിയിൽ ഇന്ന് രാഷ്ട്രങ്ങൾ ആ വഴിയിലൂടെ പോകാൻ തുടങ്ങി. അതുകൊണ്ട് ആ വഴിക്കായി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അതൊരിക്കലും പാടില്ലെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് ഇവിടെ SYS പറയുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ പറയുന്നു. അപ്പൊ അതിൻ്റെ കീഴിലുള്ള എല്ലാ സംഘടനകളോ ഈ ആശയത്തിലൊന്നും എവിടെയും വ്യത്യാസമില്ല. കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF ഇങ്ങനോട് തുടങ്ങി കുറേ സംഘടനകൾ നമുക്കുണ്ട്. എല്ലാം അടിസ്ഥാനപരമായി ഈ തത്വം എല്ലാം യോജിച്ചു തരാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പൂർണ്ണമായ മനുഷ്യത്വം പഠിക്കണം. ഇസ്ലാം പറയുന്ന സംഗതികൾ മനുഷ്യത്വരഹിതമായി ഒരു സംഗതിയും ഇസ്ലാമിലില്ല. അത് പഠിക്കും പോലെ പഠിച്ചാൽ ആ വിമർശനങ്ങൾ വരില്ല. ഈ വിമർശനം ഉയർത്തുന്നവരൊക്കെ അവർ വിചാരിക്കും ഇതൊന്നും ഈ മുസ്ലിയാക്കന്മാരോ ഈ ദീനിൻ്റെ ആളുകളെന്ന് പറയുന്നവരോ പഠിക്കാത്ത അറിയാത്ത സംഗതികളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണ്ഡിതന്മാർ അതൊക്കെ ചർച്ച ചെയ്ത് അത് സംബന്ധമായി 100% ഒരു സംശയം വരാത്ത രീതിയിൽ അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് അതേപോലെ പഠിച്ച് അങ്ങനെയാണ് ഇസ്ലാം പറയേണ്ടത്. ഇസ്ലാമിനെ പറ്റി ചുക്കും പഠിക്കാത്തവൻ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ അവൻ പറഞ്ഞതാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കും ജനങ്ങൾ. എന്നിട്ട് ഇസ്ലാമിനെ അവൻ കുത്തിപ്പറയും. അത് മറ്റവൻ പറഞ്ഞ ഇസ്ലാമാണ് ഇവൻ കേട്ടത്. യഥാർത്ഥ ഇസ്ലാം ഇവൻ കേട്ടിട്ടില്ല, ആ ഇസ്ലാമിനവൻ പഠിച്ചിട്ടില്ല. ഇസ്ലാമിനെ പഠിച്ചവനാണ് പറയേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ സന്ദർഭത്തിൽ നാം ഒക്കെ ഇസ്ലാമിനെ കുറിച്ച് അടുത്തറിയണം. അടുത്തറിയുമ്പോഴാണ് സുന്നത്ത് ജമാഅത്താണ് സത്യം. മറ്റതൊക്കെ ഇടക്കാലത്ത് പലതും വന്നുകൂടിയതോ വെട്ടിക്കുറച്ചതോ ഉണ്ടാവും. അതാണ് ഈ ബിദ്അത്ത് എന്ന് പറഞ്ഞത്. ഹിയ മാ സീദ ഔ നുഖ്സ അമ്മാ ശുരിയ, ശറയിലുള്ളതിനേക്കാണ് കൂട്ടിയതും കുറച്ചതും, അത് രണ്ടും ബിദ്അത്താണ്.